യാതൊരു രക്ഷയില്ല, ആരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. അവനിൽ നിന്ന് രക്ഷ നേടാത്ത നേടാൻ പറ്റാത്തത് കൊണ്ട് ഞാനെന്നെ സമ്മതിച്ചു. അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പം ഇഞ്ചക്ഷൻ കൊടുത്തു. അത് കെട്ടിലും മയക്കുമരുന്നും ഈ കഞ്ചാവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് ലൈറ്റ് അവനെ ഏറ്റില്ല, അവനെ മയക്കിയില്ല. അതിനുശേഷം പിന്നെ കെറ്റാമിൻ എന്ന് പറഞ്ഞ് അതിലും കുറച്ച് വീര്യം കൂടിയ മയക്കുമരുന്ന് അവന് കൊടുത്തു. അവൻ മയങ്ങി മയങ്ങിപ്പോയി.
യമൻ സ്വദേശിയായിട്ടുള്ള തലാൽ അബ്ദുൽ മഹദിയെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ കാത്തു കിടക്കുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. രണ്ട് ദിവസം മുമ്പാണ് നിമിഷയുടെ ദയാഹർജി യമൻ പ്രസിഡന്റ് തള്ളിക്കളയുകയും ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പിലാക്കണമെന്ന് ഉത്തരവിടുകയും ചെയ്തത്. അതോടെയാണ് ഈ കേസ് വീണ്ടും ചർച്ചാ വിഷയമായി മാറുന്നത്. നാഷണൽ മീഡിയകളിലടക്കം നിമിഷയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞു. എങ്ങനെയും വധശിക്ഷ ഒഴിവാക്കി കിട്ടാൻ വേണ്ടി പരമാവധി പല സ്ഥലത്തു നിന്നും ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിമിഷയെ മോചിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയ ആക്ഷൻ കമ്മിറ്റി അവരുടേതായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നിമിഷയുടെ അമ്മ കുറച്ച് കാര്യങ്ങളായി യമനിൽ തന്നെയാണ്. അമ്മ അവരുടേതായ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യൻ ഗവൺമെന്റ് ആണെങ്കിൽ യമൻ ഗവൺമെന്റിനെ നയതന്ത്രപരമായി സമീപിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. എങ്ങനെയും വധശിക്ഷ ഒന്ന് ഒഴിവാക്കി കിട്ടുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. തലാലിന്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറായാൽ അബ്ദുൾ റഹീമിനെ രക്ഷിച്ച പോലെ നിമിഷയും രക്ഷിക്കാൻ പറ്റുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് തലാൽ കൊല്ലപ്പെടുന്നത്. തലാലിന്റെ ഉപദ്രവം സഹിക്കാൻ കഴിയാതായപ്പോൾ അയാളെ ബന്ദിയാക്കി രക്ഷപ്പെടാൻ വേണ്ടി നിമിഷ അയാളിൽ മയക്കുമരുന്ന് കുത്തിവെക്കുകയും അത് ഓവർഡോസ് ആയി തലാൽ മരണപ്പെടുകയായിരുന്നു എന്നുള്ളതായിരുന്നു നിമിഷയുടെ വാദം. എന്നാൽ പോലീസിന് തലാലിന്റെ മൃതദേഹം ലഭിച്ചത് വെട്ടിനുറുക്കിയ നിലയിലായിരുന്നു. നിമിഷയുടെ ക്ലിനിക്കിലെ ജോലിക്കാരിയായ യമൻ സ്വദേശിനി തന്നെയായ ഹനാൻ എന്ന് പറയുന്ന സ്ത്രീ തന്നെയാണ് തലാലിനെ വെട്ടിനുറുക്കി വാട്ടർ ടാങ്കിൽ ഇട്ടത് എന്നുള്ളതാണ് നിമിഷ പറയുന്നത്. ഹനാനിനെ കോടതി ജീവപര്യന്തം ശിക്ഷിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചതാണ്. എന്തായാലും സംഭവം വീണ്ടും ചർച്ച ആയതോടെ നിമിഷയുടെ ഒരു പഴയ ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ വീണ്ടും വൈറലാവുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് നിമിഷ മാധ്യമങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഓഡിയോ ആണ്. നമുക്ക് എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കേട്ടോക്കാം.
ഞങ്ങൾ ഇന്ത്യയിൽ പോയ സമയത്ത് കല്യാണം കഴിച്ചതാണ്. പിന്നെ ഇന്ത്യയിൽ വെച്ച് എടുത്ത ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുമിച്ച് ഫോട്ടോ എടുക്കും. ആ സമയത്ത് ഫോട്ടോ എടുത്ത് ആ ഫോട്ടോയിലൊക്കെ ആൾക്കാർ കാണിച്ച് വിശ്വസിപ്പിക്കുക, അവന്റെ വീട്ടുകാരെ കാണിച്ച് വിശ്വസിപ്പിച്ചു. എന്നെ അവന്റെ ഭാര്യ എന്നെ അവന്റെ ഭാര്യയാക്കി കോടതി വിധിച്ചു, ഭാര്യയാണ് എന്ന് വിധിച്ചു. അത് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടാണ് വിധിച്ചത്. മുസ്ലിം പേരൊക്കെ ഉണ്ടാക്കിയിട്ടാണ്, അതായത് ഞാൻ മുസ്ലിമാണ് എന്ന് അവരെ തെളിയിക്കാൻ വേണ്ടി മുസ്ലിം പേരുണ്ടാക്കിയിട്ടാണ് അവൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. സർട്ടിഫിക്കറ്റിലുള്ള പേരും പാസ്പോർട്ടിലുള്ള പേരും രണ്ടും രണ്ടാണ്. അതൊക്കെയാണ് സംഭവിച്ച കാര്യങ്ങൾ. അതിനുശേഷം പിന്നെ അവൻ ശാരീരികമായിട്ട് അവൻ എന്നെ അവന്റെ ഭാര്യയായി അവന്റെ കൂടെ താമസിപ്പിക്കുക, പാസ്പോർട്ട് ആണെങ്കിൽ അവന്റെ കൈവശം, പിന്നെ എന്നെ അവന്റെ കൂടെ താമസിപ്പിക്കുകയായിരുന്നു. ആ സമയത്ത് ആ സമയത്ത് പൈസ പൈസയുടെ കാര്യങ്ങൾ, എന്റെ പൈസ ക്ലിനിക്കിൽ നിന്നും വരുമാനം, എല്ലാ വരുമാനം അവൻ കൈപ്പറ്റി. ഒരു രൂപ പോലും എനിക്ക് ബാക്കിയില്ല. മാത്രമല്ല നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കുക, അവരെ ഇവരും പറ്റിച്ച് പൈസ ഉണ്ടാക്കുക, അതെന്നെ കൊണ്ട് കൊടുപ്പിക്കുക. മാത്രമല്ല അവനും അവന്റെ കൂട്ടുകാരും വീട്ടിൽ കൊണ്ടുവരിക, അവനെപ്പോഴും എപ്പോഴും കഞ്ചാവ് വലി, മയക്കുമരുന്ന് കഴിക്കുക, അങ്ങനെയുള്ള കാര്യം അവന് ബോധമില്ലാതെ ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവന്ന് ഞാനുമായിട്ട് ശാരീരികമായിട്ട് ബന്ധം നടത്താനുള്ള അതെല്ലാം ആവശ്യപ്പെട്ടു എന്നോട്. പലവട്ടവും എന്നോട് ആ ഇതിന് നിന്നപ്പോഴത്തേനും ഞാനതിന് വിരോധമായതുകൊണ്ട് എന്നെ അടിക്കും, വീട്ടിൽ നിന്നും പാതിരാത്രി ഇറക്കി വിടുവോ, ഞാൻ നിലവിളിച്ചോടി അയലോ അയൽവാസികളുടെ ഓടി പോയി പരാതി പറയും കരഞ്ഞോണ്ട് അങ്ങനെ പത്ത് പ്രാവശ്യം വീട്ടിൽ നടക്കിയതും അങ്ങനെയൊക്കെ ചെയ്തു, ഉപദ്രവിച്ചു. പലവട്ടം ജയിലിലാക്കും, ഉടനെ തന്നെ അവൻ ജാമ്യത്തിലിറങ്ങും, എൻ്റെ അടുത്ത് വരും, എന്നെ ഉപദ്രവിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് യാതൊരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ആ ജയിൽ വാർഡനുമായിട്ട് സംസാരിച്ചപ്പോ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഞാൻ എന്നെ
പറഞ്ഞാൽ മനസ്സിലായല്ലോ. നിമിഷയുടെയും തലാലിന്റെയും വിവാഹം കഴിഞ്ഞു എന്നുള്ളൊരു വ്യാജരേഖ തലാൽ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ് നിമിഷ പറഞ്ഞു വെക്കുന്നത്. യമനിലെ കോടതിയിൽ ഇത് വെച്ചിട്ടാണ് താനും നിമിഷയും വിവാഹിതരായെന്ന് തലാൽ പ്രൂവ് ചെയ്യുന്നത്. പക്ഷെ പാസ്പോർട്ടിലെയും വിവാഹ സർട്ടിഫിക്കറ്റുകളിലെയും പേരുകൾ തമ്മിൽ മാറ്റമുണ്ട് എന്ന് നിമിഷ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാണെങ്കിൽ നിമിഷയ്ക്ക് യമനിൽ ഒരു ക്ലിനിക്ക് തുടങ്ങണമായിരുന്നല്ലോ. അപ്പൊ അതിന് യമൻ പൗരത്വമുള്ള ഒരാളെ വേണം. പുറത്തുനിന്നുള്ള ഒരാൾക്ക് യമനിൽ ബിസിനസ് തുടങ്ങാൻ പറ്റത്തില്ല. അപ്പൊ അതിനുവേണ്ടി രേഖയിൽ കാണിക്കാൻ വേണ്ടി തലാലിനെ താൻ വിവാഹം ചെയ്തിരുന്നു എന്നായിരുന്നല്ലോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിമിഷയെ കുറിച്ച് പറഞ്ഞത്. നിമിഷ അങ്ങനെ ആയിരുന്നു പറഞ്ഞത്. അതിനുശേഷമാണ് അയാൾ നിമിഷയിൽ ബിസിനസ്സിലുണ്ടായ ലാഭങ്ങളും മറ്റും തട്ടിയെടുക്കാൻ ശ്രമിച്ചതും അതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടായതും. അങ്ങനെയാണ് നിമിഷ അയാൾ കൊല്ലുന്നത്. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ ഇവിടെ നിമിഷ പറഞ്ഞു വെക്കുന്നത് ഇവർ രേഖാമൂലം വിവാഹിതരായെങ്കിൽ കൂടിയും രേഖകളിലെ പേരുകൾ തമ്മിൽ മാറ്റമുണ്ട് എന്നുള്ളതാണ്. പാസ്പോർട്ടിൽ ഒരു പേരും അതുപോലെ തന്നെ വിവാഹ സർട്ടിഫിക്കറ്റിൽ മറ്റൊരു പേരുമാണ്. എന്റെ ഡൗട്ട് അതല്ലേ, ഈ പാസ്പോർട്ടിലെയും വിവാഹ സർട്ടിഫിക്കറ്റിലെയും പേരുകൾ തമ്മിലുള്ള ഈ മാറ്റം സമയമില്ലെങ്കിൽ കോടതി അതൊരു പ്രൂഫായി സ്വീകരിക്കുമോ എന്നുള്ളതാണ്. ആ ഒരു സംശയോടെ ബാക്കി കിടപ്പുണ്ട്. ചിലപ്പോൾ നിമിഷയുടെ മതം മാറ്റിയപ്പോ പേരും കൂടി മാറ്റിയതാണെന്നോ മറ്റോ തലാൽ കോടതിയിൽ വാദിച്ചു കാണണം. തന്റെ കയ്യിലുള്ള പണം തട്ടിയെടുക്കാൻ വേണ്ടിയാണ് ഇയാൾ ഇങ്ങനെ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ് നിമിഷ പറയുന്നത്. അതായത് ഭാര്യയുടെ കയ്യിൽ നിന്ന് ഭർത്താവ് പൈസ എടുത്തു കൊണ്ടുപോവുകയാണെങ്കിൽ ആരും ചോദിക്കാനും പറയാനും നിൽക്കൂലല്ലോ. എന്തായാലും നിമിഷ തന്റെ ഭാര്യയാണെന്ന് തലാൽ ലീഗലി പ്രൂഫ് ഉണ്ടാക്കിയതോടെ അയാൾക്കെതിരെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾക്കും മറ്റും നിമിഷയ്ക്ക് കേസ് കൊടുക്കാൻ പറ്റാതെയായി. അതായത് താൻ പണം തട്ടിയെടുത്തു എന്ന് കേസ് കൊടുക്കാനുള്ള സാധ്യതയാണ് തലാൽ ഈ വ്യാജ വിവാഹത്തിലൂടെ ഇല്ലാതാക്കിയത്. പിന്നീട് ഇയാളും സുഹൃത്തും ചേർന്ന് പലതരത്തിലും നിമിഷയെ പീഡിപ്പിച്ചു. അങ്ങനെ ആ ദുരിതത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടായിരുന്നു നിമിഷ തലാലിനെ മയക്കാനുള്ള ഇഞ്ചക്ഷൻ കുത്തിവെക്കുന്നത്. തനിക്ക് ഈ ഐഡിയ പറഞ്ഞു തന്നത് യമനിലെ ഒരു ജയിൽ വാർഡനാണെന്നുള്ളതാണ് നിമിഷ പറയുന്നത്. നിമിഷ അതിനെക്കുറിച്ച് പറയുന്നതെന്ന് കേട്ടോക്കാം.
എന്റെ പാസ്പോർട്ട് എന്റെ പാസ്പോർട്ട് പിടിച്ചു വെക്കുക, പൈസകൾ മോഷ്ടിക്കുക, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ഭീഷണിപ്പെടുത്തി. അവസാനം യാതൊരു വഴിയില്ലാതെ എല്ലാ വഴികളും നോക്കി കോർട്ടിൽ കോർട്ടിൽ കയറി ഇറങ്ങി അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് ഒരു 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 ജയിൽവാർഡനായ ഒരു ഒരാളെ ഒരുപാട് പ്രാവശ്യം ഞാൻ ജയിലിൽ കയറി ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞാൻ കേസ് കൊടുത്ത എന്റെ ഭാഗമായിട്ട് ആ സമയത്തൊക്കെ അവിടെ ജയിലിലെ അവന്റെ ജയിലിലെ ഒരു ജയിൽ വാർഡനാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അയാളോട് സപ്പോർട്ട് ചോദിച്ചപ്പോ എന്തോ ചെയ്യാ, അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് എന്ത് ചെയ്യണം എന്ന് അയാളോട് പറഞ്ഞപ്പോഴത്തേനും അയാളാണ് എനിക്ക് ഈ മാർഗം പറഞ്ഞു തന്നത്. ഇഞ്ചക്ഷൻ കൊടുക്കുക, അവനെ മയക്കി കിടത്തുക, അതിനുശേഷം അവനെ കൊണ്ട് ദൂര സ്ഥലത്ത് കൊണ്ടുപോയി ബോധം വരുമ്പോഴത്തേനും ബോധം കഴിയുമ്പോഴത്തേനും അവനെ കൊണ്ട് ബലമായിട്ട് ഡൈവേഴ്സ് ഒപ്പിടിക്കുക, എനിക്ക് രക്ഷ നേടുന്ന ഏത് രീതിയിലും എന്തെങ്കിലും കൈകാര്യം ചെയ്യാം എന്നുള്ള ആ ഒരു ഇത് ആ ഒരു ആ ഒരു മാർഗം പറഞ്ഞു തന്നത്.
ഓക്കെ, അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങൾ. നിമിഷയും താനും വിവാഹം കഴിച്ചു എന്ന് തലാൽ കോടതിയിൽ പ്രൂവ് ചെയ്തതോടെ പിന്നെ നിയമപരമായി അയാളെ നേരിടാനുള്ള വഴികൾ അടഞ്ഞു എന്നുള്ളതാണ് നിമിഷ പറയുന്നത്. ഇയാളുടെ ഉപദ്രവം കൂടുകയും ചെയ്തു. അങ്ങനെ ഈ ജയിൽ വാർഡൻ പറഞ്ഞതനുസരിച്ച് തലാലിന് മയക്കുമരുന്ന് കൊടുത്ത് ബന്ദിയാക്കാൻ വേണ്ടി നിമിഷ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് താൻ അത് ചെയ്തതെന്നാണ് നിമിഷ പറയുന്നത്. നമുക്കതൊന്ന് കേട്ടോക്കാം.
പറഞ്ഞെല്ലാവർക്കും മനസ്സിലായല്ലോ. തലാലിന് മയക്കുമരുന്ന് കൊടുത്ത് ബന്ദിയാക്കിയതിനു ശേഷം വിവാഹ കരാറിൽ ബലമായി ഒപ്പിടിപ്പിക്കുക, എന്നിട്ട് അവിടെ നിന്നും രക്ഷപ്പെടുക എന്നതായിരുന്നു നിമിഷയുടെ പ്ലാൻ എന്നാണ് പറയുന്നത്. എന്നാൽ കൊടുത്ത ഇഞ്ചക്ഷൻ ഓവർഡോസായി തലാൽ മരണപ്പെട്ടു. അങ്ങനെ കൂടെ വർക്ക് ചെയ്ത യമൻ സ്വദേശിയായ ഹനാനെ നിമിഷ സഹായത്തിനായി വിളിച്ചു. വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിൽ ഇട്ടതെല്ലാം ഹനാന്റെ പ്ലാൻ ആയിരുന്നു എന്നുള്ളതാണ് നിമിഷ ആരോപിക്കുന്നത്. ഹനാൻ തലാലിനെ വെട്ടി നുറുക്കിയ സമയത്ത് നിമിഷ എന്തെടുക്കുകയായിരുന്നു എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. നിമിഷ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് ഹനാൻ തലാലിനെ വെട്ടി നുറുക്കുന്ന സമയത്ത് താൻ മയക്കുപൊടി ഉപയോഗിച്ച് ബോധം പോയി കിടക്കുകയായിരുന്നു എന്നാണ് നിമിഷ പറഞ്ഞത്. പക്ഷെ ഹനാനെ സഹായത്തിന് വിളിക്കാൻ പോയത് നിമിഷ തന്നെയായിരുന്നു. ആ സമയത്ത് മയക്കുമരുന്ന് അടിച്ചതിന് ബോധക്കേടൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. പിന്നെ നിമിഷ എന്തിനു മയക്കുമരുന്ന് ഉപയോഗിച്ചെന്നതൊക്കെ ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ഇനി ഇവർ മൂന്ന് പേരും കൂടെ, അതായത് നിമിഷയും ഹനാനും തലാലും കൂടെ മയക്കുമരുന്ന് ഉപയോഗിച്ച സമയത്ത് തലാൽ ഓവർഡോസായി മരണപ്പെട്ടതാണെങ്കിലോ, ബാക്കിയെല്ലാം നിമിഷ ഉണ്ടാക്കിയ കഥകളാണെങ്കിലോ, അങ്ങനെ ഒരു സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഒന്നും തീർത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. അത്ര അധികം ദുരൂഹതകൾ ഈ കേസിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. തന്റെ നാട്ടിലെ നിയമങ്ങളും ശിക്ഷകളും എല്ലാം അറിയുന്ന ഹനാൻ ഒരു വിദേശിക്ക് വേണ്ടി കൊലപാതകത്തിന് സഹായിക്കാനൊക്കെ തയ്യാറാകുമോ എന്ന് ഒരു ചോദ്യവുമുണ്ട്. ഒരു പ്രകോപനവുമില്ലാതെ തലാലിനെ വെട്ടി നുറുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതും ഒരു മലയാളിയെ സഹായിക്കാൻ വേണ്ടി. എനിക്ക് തോന്നുന്നത് ഹനാനും മയക്കുമരുന്നിന്റെ ലഹരിയിലായ സമയത്ത് ഇങ്ങനെ ചെയ്തതാവുമെന്നുള്ളതാണ്. ഇങ്ങനെ കുറെ ദുരൂഹതകൾ ഈ കേസിൽ ഒളിഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് മലയാളികൾ നിമിഷയെ സഹായിക്കുന്ന കാര്യത്തിൽ ഒരു വിമുഖത കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിമിഷ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും കൊലപാതകത്തിന് പിന്നിൽ വ്യക്തമായ പ്ലാനിങ്ങും ഉദ്ദേശങ്ങളും ഉണ്ട് എന്ന് ആരോപിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ സത്യം എന്താണെന്ന് ഇപ്പോഴും പൂർണ്ണമായും ആർക്കും അറിയില്ല. സോ എന്റെ ഒരു അഭിപ്രായം പറയാം, നിമിഷ തന്നെയാകാം ഇവിടെ തലാലിനെ കൊന്നത്. അത് നിമിഷനെ സമ്മതിച്ച കാര്യമാണല്ലോ. കൊല്ലണം എന്നുള്ള ഇന്റൻഷൻ തനിക്കുണ്ടായിരുന്നില്ല എന്ന് നിമിഷ പറയുന്നുണ്ട്. അതും വിശ്വസിക്കാവുന്നതാണ് എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അവർ ഒരുമിച്ച് കമ്പനി കൂടി മയക്കുമരുന്ന് ഉപയോഗിച്ചപ്പോൾ തലാലിന് ഓവർഡോസ് ആയതാണെങ്കിലും, ഇനി അതല്ല നിമിഷ പറഞ്ഞ പോലെ തന്നെ അവൾ മയക്കുമരുന്ന് കുത്തിവെച്ചപ്പോൾ ഓവർഡോസ് ആയതാണെങ്കിലും, രണ്ടാണെങ്കിലും അവിടെ തലാലിനെ കൊല്ലണം എന്നുള്ള പ്ലാൻ ഇല്ലല്ലോ. പക്ഷെ അയാൾ മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ കൊലപാതകത്തിന്റെ കാര്യത്തിൽ യാതൊരു ന്യായീകരണവും ഇല്ല. അതിന് നിമിഷ ഉത്തരവാദിയാണ്. അതിനുള്ള ശിക്ഷയും അവൾക്ക് ലഭിക്കണം. പക്ഷേ വധശിക്ഷ എങ്ങനെയെങ്കിലും ഒഴിവാക്കി കിട്ടുകയാണെങ്കിൽ അത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. Abdul raheem ജയിലിൽ കിടന്ന പോലെ കുറച്ച് വർഷങ്ങളും കൂടി നിമിഷ ജയിലിൽ കിടക്കട്ടെ, ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അനുഭവിക്കട്ടെ, അതിനുള്ള വഴി ഒരുങ്ങുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. തലാലിന്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നിമിഷയെ സഹായിക്കണമെന്ന് തന്നെയാണ് എന്റെ പക്ഷം. അബ്ദുൾ റഹീമിനെ എല്ലാവരും സഹായിച്ചു, നിമിഷയെ ആരും സഹായിച്ചില്ല എന്ന രീതിയിൽ ഇവിടെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാവരുത്. അതുകൊണ്ടും കൂടിയാണ് ഇത് ഞാൻ പറയുന്നത്. പലരും ഇതൊരു വർഗീയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് വ്യക്തമായെന്ന് വിചാരിക്കുന്നു. നിമിഷ തെറ്റ് ചെയ്തിട്ടില്ല, അവളെ വെറുതെ വിടണം എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ പോലെ ജീവപര്യന്തം ശിക്ഷ അവൾ അനുഭവിക്കട്ടെ, എന്നിട്ട് പുറത്തു വരട്ടെ. വധശിക്ഷ ഒഴിവാക്കുക, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, അത്രയേ ഉള്ളൂ. എന്തായാലും ഇനി ഒരു മാസം കൂടെ സമയമുള്ളൂ. എന്തായാലും സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.